നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു ചോദ്യമുണ്ട്: എൻ്റെ ഭാവി എന്തായിരിക്കും? ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാ മനുഷ്യരിലുമുണ്ട്. എന്നാൽ ഭാവി എന്നത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നാണോ, അതോ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒന്നാണോ? ഉറപ്പായും രണ്ടാമത്തെ ഉത്തരമാണ് ശരി. ഒരു നല്ല ഭാവി എന്നത് നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളുടെയും ചെയ്യുന്ന പ്രവൃത്തികളുടെയും പ്രതിഫലനമാണ്. ഇന്ന് വിതയ്ക്കുന്ന നല്ല വിത്തുകളാണ് നാളത്തെ സമൃദ്ധമായ വിളവെടുപ്പായി മാറുന്നത്. ഈ വീഡിയോ വെറും സ്വപ്നങ്ങൾ കാണുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ട പ്രായോഗികമായ വഴികളെക്കുറിച്ചാണ്. സ്വയം തിരിച്ചറിയുക: എവിടെയാണ് എൻ്റെ സ്ഥാനം? നല്ല ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്വയം മനസ്സിലാക്കുക എന്നതാണ്. നമ്മുടെ കഴിവുകൾ, ദൗർബല്യങ്ങൾ, താൽപ്പര്യങ്ങൾ, മൂല്യങ്ങൾ എന്നിവ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. എന്താണ് എനിക്ക് ശരിക്കും വേണ്ടത്? എന്തിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരിക്കൽ ഒരു യുവാവ് ബുദ്ധസന്യാസിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമില്ല. എനിക്കെങ്ങനെ ഒരു നല്ല ഭാവി ഉണ്ടാക്കാൻ കഴിയും? സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നിനക്ക് എന്താണ് വേണ്ടതെന്ന് നിനക്കറിയാമോ? ഏത് ദിശയിലേക്കാണ് നീ പോകേണ്ടതെന്ന് നിനക്കറിയാമോ? യുവാവിന് ഉത്തരമുണ്ടായിരുന്നില്ല. നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാതെ ഒരു യാത്ര തുടങ്ങാൻ സാധ്യമല്ല. നിങ്ങളുടെ അഭിനിവേശം എന്തിലാണെന്ന് കണ്ടെത്തുക. അത് നിങ്ങളുടെ കരിയറിലോ വ്യക്തിബന്ധങ്ങളിലോ സാമൂഹിക പ്രവർത്തനങ്ങളിലോ എവിടെയുമാകാം. ഈ തിരിച്ചറിവാണ് നിങ്ങളുടെ ഭാവിയുടെ ആദ്യത്തെ ചുവടുവെപ്പ്. രണ്ട്, ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. സ്വയം തിരിച്ചറിഞ്ഞാൽ അടുത്ത പടി ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക എന്നതാണ്. വ്യക്തവും അളക്കാവുന്നതുമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ഞാൻ സന്തോഷവാനായിരിക്കും എന്നത് ഒരു അവ്യക്തമായ ലക്ഷ്യമാണ്. എന്നാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനായി ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുമെന്നത് വ്യക്തമായ ഒരു ലക്ഷ്യമാണ്. ലക്ഷ്യങ്ങൾ ചെറുതും വലുതുമാകാം. ദീർഘകാല ലക്ഷ്യങ്ങളും ഹ്രസ്വകാല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ഭാഗങ്ങളായി തിരിച്ച് ഓരോ ദിവസവും അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഇത് നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ യാത്ര എളുപ്പമാക്കുന്ന ഒരു ഭൂപടം പോലെയാണ് ഈ ലക്ഷ്യങ്ങൾ. മൂന്ന്, പഠനവും വളർച്ചയും.
ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അറിവ് നാളെ പഴയതാകാം. അതിനാൽ നിരന്തരമായി പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വയം വികസിപ്പിക്കാനും നാം തയ്യാറാകണം. വിദ്യാഭ്യാസം എന്നത് സ്കൂളിലോ കോളേജിലോ അവസാനിക്കുന്ന ഒന്നല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. പുതിയ കഴിവുകൾ നേടുക, പുതിയ വിഷയങ്ങൾ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, സെമിനാറുകളിൽ പങ്കെടുക്കുക, ഇതെല്ലാം നിങ്ങളുടെ അറിവിൻ്റെ ലോകം വികസിപ്പിക്കും. ഇത് നിങ്ങളുടെ കരിയറിലെ വളർച്ചയ്ക്ക് മാത്രമല്ല, വ്യക്തിപരമായ വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണ്. പഠനം എന്നത് ഭാവിയുടെ വാതിലുകൾ തുറക്കുന്ന താക്കോലാണ്. നാല്, സാമ്പത്തിക അച്ചടക്കം. ഒരു നല്ല ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. പണം മാത്രം മതിയാകില്ല സന്തോഷത്തിന്. പക്ഷേ പണമില്ലായ്മ പലപ്പോഴും ദുരിതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വരുമാനത്തിനനുസരിച്ച് ചെലവഴിക്കുക, അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി പണം പാഴാക്കുന്നത് ഒഴിവാക്കുക. ഓരോ മാസവും ഒരു നിശ്ചിത തുക സമ്പാദിക്കാൻ ശീലിക്കുക. ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി നിക്ഷേപങ്ങൾ നടത്തുക. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപ സാധ്യതകളെക്കുറിച്ച് പഠിക്കുക. അത്യാവശ്യമില്ലാത്ത കടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. സാമ്പത്തികമായി സുരക്ഷിതനായിരിക്കുന്നത് നിങ്ങൾക്ക് മനസമാധാനം നൽകുകയും ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ ചിന്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. അഞ്ച്, ആരോഗ്യ പരിപാലനം. നല്ല ഭാവിയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് ആരോഗ്യമാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഒരുപോലെ പ്രധാനമാണ്. ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സുമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കാനും ജീവിതം ആസ്വദിക്കാനും സാധിക്കൂ. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ഫാസ്റ്റ് ഫുഡ്, അനാരോഗ്യകരമായ ശീലങ്ങളും ഒഴിവാക്കുക. ദിവസവും വ്യായാമം ചെയ്യുക. ഇത് ശാരീരിക ക്ഷമത നിലനിർത്താനും മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കും. ആവശ്യത്തിന് ഉറങ്ങുക. ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. സമ്മർദ്ദം കുറയ്ക്കാനുള്ള വഴികൾ കണ്ടെത്തുക. ധ്യാനം, യോഗ, ഹോബികൾ എന്നിവ ഇതിന് സഹായിക്കും. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഓർക്കുക. ആറ്, ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. സ്നേഹബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും പിന്തുണയും നൽകുന്നു. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം നടത്തുക. വിഷമിച്ചിരിക്കുന്നവരെ സഹായിക്കുക. അവർക്ക് പിന്തുണ നൽകുക. തെറ്റുകൾ ക്ഷമിച്ച് മുന്നോട്ട് പോകുക. നല്ല ബന്ധങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമാകും. അവ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം നൽകുകയും സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏഴ്, പ്രതിസന്ധികളെ നേരിടുക. ജീവിതത്തിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ പ്രതിസന്ധികളെ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കഴിവ് വളർത്തിയെടുക്കുക.
ഒരു പഴയ കഥയുണ്ട്. ഒരു ശില്പിക്ക് ഒരു വലിയ പാറക്കല്ല് കിട്ടി. അതിൽ നിന്ന് സുന്ദരമായ ശില്പമുണ്ടാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഓരോ തവണ ഉളികൊണ്ട് കൊത്തുമ്പോഴും പാറക്കല്ല് തനിക്ക് വേദനിക്കുന്നു എന്ന് പരാതിപ്പെട്ടു. എന്നാൽ ശില്പി നിർത്തിയില്ല. അവസാനം പാറക്കല്ല് ഒരു മനോഹരമായ ശില്പമായി മാറി. അതുപോലെയാണ് ജീവിതവും. വേദനകളും പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാൽ അവയെ അതിജീവിച്ച് മുന്നോട്ടു പോകുമ്പോഴാണ് നമ്മൾ കൂടുതൽ കരുത്തരാകുന്നത്. പരാജയമെന്നത് അവസാനമല്ല, മറിച്ച് വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. എട്ട്. സമൂഹത്തിന് സംഭാവന നൽകുക. ഒരു നല്ല ഭാവി എന്നത് വ്യക്തിപരമായ നേട്ടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. സമൂഹത്തിന് നമ്മളാൽ കഴിയുന്ന സംഭാവനകൾ നൽകുന്നത് വലിയൊരു സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുക, സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, നിങ്ങളുടെ അറിവും കഴിവുകളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, പരിസ്ഥിതി സൗഹൃദമായ ജീവിതശൈലി പിന്തുടരുക. നമ്മൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ അത് നമ്മളിലേക്ക് തന്നെ തിരികെ വരും. ഇത് നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥവും സംതൃപ്തിയും നൽകും. നല്ല ഭാവിയെ സൃഷ്ടിക്കുക എന്നത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു മാന്ത്രിക വിദ്യയല്ല. അത് ചിട്ടയായ പരിശ്രമത്തിന്റെയും നല്ല ശീലങ്ങളുടെയും ഫലമാണ്. സ്വയം തിരിച്ചറിയുക, വ്യക്തമായ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക, നിരന്തരം പഠിക്കുക, സാമ്പത്തിക അച്ചടക്കം പാലിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക, ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, പ്രതിസന്ധികളെ നേരിടാൻ പഠിക്കുക, സമൂഹത്തിന് സംഭാവന നൽകുക. ഈ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ഭാവിയെ ശോഭനമാക്കാൻ സഹായിക്കും. ഓർക്കുക, നിങ്ങളുടെ ഭാവിയുടെ ശില്പി നിങ്ങളാണ്. നിങ്ങളുടെ കയ്യിലാണ് ആ ഉളിയും കല്ലും. ഇന്ന് നിങ്ങൾ നടത്തുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും നാളത്തെ നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. ഇന്ന് വിതയ്ക്കുന്ന നല്ല വിത്തുകൾ നാളെ നിങ്ങൾക്ക് സമൃദ്ധമായ ഒരു ജീവിതം സമ്മാനിക്കും. ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്നു മുതൽ പരിശ്രമിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.